ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു വിഷു ആയിരിക്കട്ടെ. നമുക്കിന്ന് നല്ലൊരു മത്തൻ പ്രഥമൻ നോക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ മത്തനാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/2 കിലോയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ വലിയ വലിയ ചങ്ക്സ് ആക്കിയിട്ട് ഇതിൽ 2 പീസ് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് കുക്കറിലിട്ട് ഒറ്റ വിസിൽ, ഒരു വിസിൽ വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു വലിയ ഉണ്ട ശർക്കര ഒന്ന് ഉരുക്കി പാനിയാക്കി വെക്കണം കേട്ടോ. ഞാനിവിടെ ചെറിയ പീസസ് ആക്കിയിട്ട് പാനിയാക്കാൻ വെക്കുന്നുണ്ട്. ആ സമയം ഒരു നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്കോ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല വിളഞ്ഞ തേങ്ങയാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഈ പ്രഥമനകത്ത് ഒത്തിരി എടുത്തില്ലേ, അങ്ങനെ കുറച്ചേറെ നമുക്ക് വറുത്തെടുക്കാം. ഇന്ന അളവൊന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. നന്നായിട്ടിത് വറുത്ത് നല്ല ചോക്കെ വറുത്ത് കരിഞ്ഞു പോകാതെ ഇത് കോരി മാറ്റണം. ഞാനിവിടെ എപ്പോഴും മത്തൻ നടും കേട്ടോ, പക്ഷെ ഒരിക്കലും കായ പിടിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ കായ ഉണ്ടായതാണ്. ഇത് ഞാൻ ഓരോ ദിവസം നോക്കി നോക്കി വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ ഇത്ര വളർത്തിയെടുത്തോണ്ട് വന്നത്. എന്നാൽ അത് വിളഞ്ഞ് ഈ വിഷുവിന് തന്നെ എനിക്കത് പായസം വെക്കാനായിട്ട് പറ്റി. അത് ഭയങ്കര ഹാപ്പിയാണ് അതിൽ. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്തെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് കശുവണ്ടിയും മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം. കശുവണ്ടിയും കുറച്ച് മുന്തിരിയും, അത് മറ്റേ യെല്ലോ കളറിലെ മുന്തിരിയോ അല്ലെങ്കിൽ ഈ കറുത്ത കളറിലെ മുന്തിരിയോ ഏത് വേണേലും അതെല്ലാം വറുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ ഞാൻ മാറ്റി വെച്ചിരുന്നില്ലേ 2 കഷ്ണം മത്തൻ, അത് ചെറുതായി അരിയുക. എന്നിട്ട് ഈ നെയ്യിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഈ മത്തൻ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടില്ലേ, അതുകൊണ്ടത് നന്നായിട്ട് വെന്തുടഞ്ഞങ്ങ് പോകും. അപ്പം നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കടിക്കാൻ വേണ്ടി പായസത്തിൽ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് വഴണ്ട് വഴണ്ട് അത് നമുക്കൊന്ന് ഈ ഒരു സ്പാച്ചിൽ വെച്ചോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുന്ന പാകത്തിലേക്ക് വരണം. അന്നേരം നമുക്ക് ഇത് മാറ്റാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഇതറിയാലോ, ഈ സിലിക്കണിന്റെ സ്പാച്ചിൽ ഇതുകൊണ്ട് തന്നെ എനിക്കത് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് പാകമായെന്നാണ് അർത്ഥം. അന്നേരം നമുക്കിത് മാറ്റാം. നമ്മുടെ മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒറ്റ വിസിൽ തന്നെ ഇത് വേകും കേട്ടോ. ഒത്തിരി വേവിക്കരുത്, ഇത് വല്ലാതെ കലങ്ങി പോകും. ഇങ്ങനെ ഇരുന്നാൽ മതി. എന്നിട്ട് ഈ നെയ്യിൽ ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഈ സ്പാച്ചിൽ വെച്ച് തന്നെ ഒന്ന് ഞെക്കി ഞെക്കി കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ഉടഞ്ഞു വരും. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റി വരട്ടി വരട്ടി എടുക്കണം. അതായത് നമ്മുടെ ഈ പാനിൽ നിന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വരണം. അതാണ് ഇതിന്റെ പാകം കേട്ടോ. എങ്കിലേ ഇതിന്റെ ആ പച്ച ടേസ്റ്റ് എല്ലാം ശരിക്കും ഒന്ന് മാറത്തുള്ളൂ. ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കാം. ഈ സമയം നമ്മുടെ ശർക്കര പാനി ഒന്ന് നോക്കുക. ശർക്കര പാനിയെല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഒന്നെങ്കിൽ അത് അരിച്ചു മാറ്റി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ നേരത്ത് അരിച്ചൊഴിക്കണം കേട്ടോ. കാരണം അതിലൊക്കെ ചെറിയ അഴുക്കും പൊടിയൊക്കെ കാണും. അത് നമുക്ക് പായസത്തിലേക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും പായസത്തിലേക്ക് ശർക്കര പാനി ഒഴിക്കുകയാണെങ്കിൽ അരിച്ച് തന്നെ ഒഴിക്കുക. ഈ സമയം ഞാൻ തേങ്ങ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ 2 കപ്പ് രണ്ടാം പാലും 1 കപ്പ് ഒരു 1.25 കപ്പ് ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഈ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പാനിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല. ആ പാകമാകുമ്പം നമുക്കിതിലേക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാനിപ്പം പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഈ ശർക്കരയിൽ കിടന്നത് നന്നായിട്ട് വിളഞ്ഞ് നല്ല ഇതായിട്ട് വരണം. അപ്പോൾ ശർക്കര ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇത് വരണ്ട് ശർക്കരയൊക്കെ നന്നായിട്ട് വറ്റി വരും. ഇതുണ്ടല്ലേ, ഇനി ഇതിവിടെ റെഡി ആവട്ടെ. ഇപ്പോൾ ഒരുവിധം തീ കൂട്ടി വെക്കാം കേട്ടോ. ഇതിനകത്ത് ശർക്കരയ്ക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കില്ലേ, അതുകൊണ്ട് തീ കൂട്ടി തന്നെ വെച്ചോളൂ. ഈ സമയം നമുക്കൊരു 3-4 ഏലക്ക, ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിതിലേക്ക് ചുക്കുപൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ മത്തൻ്റെ പ്രഥമനിൽ എനിക്ക് ചുക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചുക്കുപൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ജീരകവും ഏലക്കയും മാത്രം നന്നായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, നെയ്യൊക്കെ സൈഡിൽ കൂടെ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല്, അതായത് നേർത്ത പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ എക്സ്ട്രാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വറ്റി. ഇനി തേങ്ങാപ്പാൽ ഞാൻ ഒഴിക്കുകയാണേ. രണ്ടാം പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായി തിളച്ച് കുറുകി വരണം. ഇതിലേക്ക് നമുക്ക് ഇപ്പം തന്നെ ഈ ജീരകവും ഏലക്കയും പൊടിച്ചത് ചേർക്കാം കേട്ടോ. ചില ആളുകൾ അവസാനമായിരിക്കും ചേർക്കുന്നത്, ഞാൻ ഈ ഇടയ്ക്ക് ചേർക്കാറുണ്ട്. അപ്പോൾ നല്ലതായിട്ട് അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങുന്ന അപ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ജീരകവും ഏലക്കയും പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. മധുരമൊക്കെ നോക്കുക കേട്ടോ. ചില ആളുകൾക്ക് കുറച്ച് കൂടുതൽ മധുരം വേണം. എനിക്കിവിടെ അധികം മധുരം വേണ്ട. ഞാൻ അതിനനുസരിച്ചാണ് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ചേർക്കാം കേട്ടോ. ഇപ്പം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ചവ്വരി വേണമെങ്കിൽ ചേർക്കാം. ഇത് ചവ്വരി ഒന്നും ചേർത്തില്ലെങ്കിൽ നല്ല ഫ്രൂട്ടി ഫ്ലേവറുള്ള നല്ലൊരു പായസമാണ്. ഞാൻ ഇതിലേക്ക് ചവ്വരി ചേർക്കാറില്ല. വേണമെന്നുള്ളവർക്ക് ഈ മത്തനെല്ലാം വരട്ടിയെടുത്തില്ലേ, ആ സമയത്ത് ചവ്വരിയും കൂടെ ശർക്കര പാനിക്കകത്തൊരു ചവ്വരിയും കൂടെ വേവിച്ച ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരിക്കലും ശർക്കര പാനിയിലിട്ട് വേവിക്കരുത്, വേവിച്ചിട്ട് വേണം ഇതിൽ ഇട്ട് കൊടുക്കാൻ. ഇപ്പം നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. തീ കണ്ടില്ലേ, ഈ സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ, കയ്യിലെല്ലാം പൊട്ടി വീഴും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, തീ കുറച്ച് വെക്കുക. ഇതൊരുവിധം കുറുകി തീ നന്നായി നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, സൈഡിൽ കൂടെ നല്ലതായിട്ട് നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നാം പാലൊഴിച്ചതിന് ശേഷം അധിക നേരം തീ കത്തിക്കുകയൊന്നും ചെയ്യാൻ, തീ ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ അത് എന്ത് പറ്റും, പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിക്കായിട്ടുള്ള 1.25 കപ്പോളം തേങ്ങാപ്പാലുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഈ തീയിലിരുന്ന് തന്നെ അത് പാകമായിക്കോളും. ഇനി തീ കത്തിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മറ്റേ നമ്മുടെ തേങ്ങാ കൊത്തും കശുവണ്ടി മുന്തിരിയെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് പായസമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത് വെക്കുന്ന ഒരു 3 വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിച്ചിട്ട് എല്ലാവരും അങ്ങ് ഫാനായി പോയായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും നമ്മുടെ ഫ്രൂട്ട് സാലഡൊക്കെ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റാണ്. അത് എന്ത് ഫ്രൂട്ട് ഇട്ടാ ഉണ്ടാക്കി മിക്കവർക്കും അത് പംകിൻ ആണെന്ന് തന്നെ മനസ്സിലായില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട പായസമാണ്. അതായത് ശർക്കര പായസങ്ങൾ ഇഷ്ടമുള്ളവർക്ക് അടപ്രഥമനേക്കാളും ഒരു പക്ഷേ ഇഷ്ടപ്പെടും, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വിഷുവിന് ഇന്നത്തെ പായസം മത്തൻ പായസം തന്നെ ആവട്ടെ. ഇനി നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ചൂടോടെയും തണുപ്പിച്ചും എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഇത് തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. പക്ഷെ പിറ്റേ ദിവസം വിളമ്പാൻ തന്നെ ഇത് മിച്ചം കാണില്ല. കാരണം തണുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പായസത്തിനേക്കാളും ഉപരി നല്ലൊരു ഡിസേർട്ട് കഴിക്കുന്ന പോലെ നമുക്കിതൊക്കെ കഴിക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് ഉപ്പും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പിഞ്ച്, ഒരു നുള്ള് തന്നെ നിറയെ വേണ്ട, അതിനേക്കാളും കുറവ്, അതിൻ്റെ ആ ഒരു ചെടിപ്പ് മാറാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല കുറുകി നല്ല പായസമാണ്, വളരെ ടേസ്റ്റിയാണ്. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമുള്ള റെസിപ്പി അല്ലേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ബൈ.